Tiago X T എക്സ് ടി അല്ലേ?
Tiago രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ആ
എങ്ങനെയാ?
ഇത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് വണ്ടി തരാം. എനിക്ക് തോന്നുന്നു അത്ര തന്നെ.
ആ
അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുത്താൽ വണ്ടി ഇറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫുൾ എമൗണ്ട് കയറുന്ന നെക്സ്റ്റ് വെഹിക്കിളാണിത്, Skoda Rapid.
Skoda Rapid.
ഇതിന് രണ്ടേകാൽ ലക്ഷം ലോൺ ചെയ്ത് തരാം. ഇരുപത് ഇരുപത് രൂപ ഇനീഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കി തരാം. രണ്ട് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് model Skoda Rapid diesel നാൽപ്പത്തയ്യായിരത്തിന് ലോൺ.
വണ്ടി കൊടുക്കാൻ പറ്റുമോ? Skoda Rapid വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ. ഫ്രണ്ട്സ്, ഞാൻ സെക്കൻഡ് ചോയ്സിൽ വന്നിട്ടുണ്ട്. വന്നപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടുത്തി തരാൻ വിചാരിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് വാഹനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അല്ല മോന്ന് പോയി ദാ ആശാ അവിടെ വന്ന്.
ഇതിൽ കാണിക്കുന്ന കുറച്ച് നമ്മൾ ഈ നവംബറിലേക്ക് എൻഡിലേക്ക് വരുന്ന കുറച്ച് ക്ലിയറൻസ് സെയിലിലേക്കുള്ള വാഹനങ്ങൾ, അതും ഫുൾ ലോൺ കിട്ടുന്ന കുറച്ച് വാഹനങ്ങൾ പരിചയം തരാം.
ആ
ഫുൾ ലോൺ എന്ന് പറയുമ്പം നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് ഡിപ്പെൻഡഡ് ആണ് കേട്ടോ.
ഓക്കെ.
നിങ്ങൾക്ക് ഒരു സെവൻ ഹൺഡ്രഡിൻ്റെ മുകളിലൊക്കെ സിബിൽ സ്കോർ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
ആ
ഞാൻ വീഡിയോയിൽ ഫുൾ ലോൺ എന്ന് പറയും, നിങ്ങൾ വരുമ്പം ഫുൾ ലോൺ കയറാത്ത സാഹചര്യം വരുന്നത് നിങ്ങളെ ഡോക്യുമെൻറ്റ്സിൻ്റെ വിഷയം കൊണ്ടാണ്. അപ്പോൾ സെവൻ ഫിഫ്റ്റി ഒക്കെ ഉള്ള ആൾക്ക് ഞാൻ പറയുന്ന വെഹിക്കിൾ കൺഫേം ആയിട്ട് കയറി തരാം.
ഒരു രൂപ കൊടുക്കണ്ട,
ഒരു രൂപ കൊടുക്കാതെ ചിലപ്പോൾ ക്യാഷ് ബാക്കും കിട്ടും.
തിരിച്ച് പൈസയും കിട്ടും.
അങ്ങനത്തെ വണ്ടികളും ഇതിലുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ഇതിൽ കാണിക്കുന്നത് നമ്മൾ കുറഞ്ഞ വണ്ടികളെ കാണിക്കുന്നുള്ളൂ.
ആ ആ
മീൻസ് നമ്മളിത് ഒരു ഇൻഫർമേഷൻ വീഡിയോസായിട്ട് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ.
നാളെ നമ്മൾ ഉച്ചയ്ക്ക് ലക്ഷദ്വീപിലുണ്ടാവും.
ലക്ഷദ്വീപിലേക്ക് പോകുന്നുണ്ട്.
നാളെ മീൻസ് ഇരുപതാം തീയതി, നവംബർ ഇരുപതിന് കേട്ടോ.
അതെ അതെ. അപ്പോൾ അതിന് മുന്നേ കുറച്ച് വാഹനങ്ങൾ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അത് നാളത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും വീഡിയോസ് ആയിട്ട് വരും. എന്തായാലും നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ഈ ഈ വെഹിക്കിൾ രണ്ടായിരത്തി പതിമൂന്ന് I twenty well condition വരുന്ന എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി മൂന്ന് ലക്ഷത്തിന് താഴെ ലോണിൽ തന്നെ കൊടുക്കാം.
ഡീസലാണത്?
Petrol വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
Petrol. Okay.
പിന്നെ ഈ റിറ്റ്സ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, single ownership രണ്ടായിരത്തി പന്ത്രണ്ട് പെട്രോള്, അറുപത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
Ritz single ownership പെട്രോളാ?
ഫുൾ കവർ ഇൻഷുറൻസ് വരുന്ന വണ്ടി രണ്ട് ലക്ഷത്തി എഴുപത്തഞ്ചിന് കൊടുക്കാം.
എത്ര? ആ പിന്നെ അതല്ല
പിന്നെ ചാൻസ് ഇതാ ഡീസൽ നാലര ലക്ഷത്തിന് കൊടുക്കാം. അത് നാലര ലക്ഷം തന്നെ നല്ലൊരു ഫയലാണെന്നുണ്ടെങ്കിൽ ലോണും ചെയ്യാൻ പറ്റും കേട്ടോ.
ആണോ?
നാല് ലക്ഷം വെഹിക്കിൾ വാല്യൂ ലോണ് ആ എമൗണ്ട് നല്ലൊരു ഫയൽ ഇത് പ്രൊഫൈലുള്ള ഒരാൾക്ക് മീൻസ് സിബിൽ സ്കോർ ഉള്ള ഒരാൾക്ക് ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം മൈലേജ് കിട്ടുള്ളത്
ആ I twenty same engine diesel C R D one.
C R D I. Okay. Tiago X T X T അല്ലേ?
Tiago രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ആ
എങ്ങനെയാ?
ഇത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് വണ്ടി തരാം. എനിക്ക് തോന്നുന്നു അത്ര തന്നെ.
ആ
അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുത്താൽ വണ്ടി ഇറക്കാൻ പറ്റും. ഒരു നാൽപ്പതോ അതായത് ഇരുപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഫയലാണെങ്കിൽ ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനെട്ട് വെഹിക്കിൾ കേട്ടോ.
നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന്, മൂന്ന് അറുപതിന്.
എത്ര Total price?
ആ ഇനി ആരെങ്കിലും കൂടുതലാണെങ്കിൽ വരി, കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരും.
ഓക്കെ ഓക്കെ. അടുത്ത
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വെഹിക്കിൾ ടിയാഗോ, അതും സിംഗിൾ ഓണർഷിപ്പാണ്.
ടിയാഗോ.
ആകെ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇരുപത്തൊന്ന് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം.
അത്ര ഓടിയിട്ടേ ഉള്ളൂ അല്ലേ?
അഞ്ച് നാൽപ്പതിന് ആകെ നാൽപ്പത്തിരണ്ട് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, അടുത്ത.
നെക്സ്റ്റ് ഒരു ഇതും ഒരു ഓഫറിൽ തന്നെ തരാം. സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ രണ്ടായിരത്തി പതിനാറ് വണ്ടി മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് ഫുൾ എമൗണ്ട് ചെയ്ത് തരാം.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇല്ല സോറി ഇരുപത് ടിയാഗോ.
ടിയാഗോ. മൂന്ന് ടിയാഗോ ഉണ്ട് അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പാണ്, അറുപത്താറ് ഓടിയിട്ടുള്ളൂ. നാല് ലക്ഷത്തി ഇരുപതിന് നാല് ലക്ഷം ലോൺ ചെയ്ത് തരാം. ഒരു ഇരുപതിനായിരം ഇരുപത് രൂപ ഉണ്ടോ ഇറക്കി തരാം.
ഇറക്കാൻ പറ്റും.
ഗ്രാൻഡ് ഐറ്റം രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്, നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മൂന്ന് ലക്ഷത്തി എൺപത്തി അഞ്ചിന് തരാം. മൂന്ന് എൺപത്തഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഗ്രാൻഡ്. ഇതെനിക്ക് തോന്നുന്നു മൂന്നര മൂന്നര വരെ ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് ജാസാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, നാല് ലക്ഷത്തി മുപ്പത്തഞ്ചിന് മൂന്ന് എൺപത്തഞ്ച് വരെ ലോണും ചെയ്തുതരാം.
ആ കൊടുക്കാൻ പറ്റില്ല.
മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് ബ്രിയോ മൂന്നരയ്ക്ക് തരാം. അതേമാതിരി നല്ലൊരു ചാൻസ് റേറ്റ് ആ സെലേറിയോ, ഇതിലൊരു ഡീലർ റേറ്റിൽ തന്നെ ഈ വണ്ടി തരാം.
സെലേറിയോ ഡീലർ റേറ്റിന് കൊടുക്കാൻ പറ്റും.
രണ്ടായിരത്തി പതിനേഴ് model Celerio V X I single ownership, one ലാക്കിൻ്റെ കുറച്ച് മുകളിൽ ഓടിയിട്ടുണ്ട്. ആ ഒരു പ്രൈസ് ബെനിഫിറ്റിൽ തന്നെ മൂന്ന് ലക്ഷത്തി പത്തായിരത്തിന് വണ്ടി തരാം.
ഈ ഈ റേറ്റിന് കൊടുക്കും അല്ലേ?
പതിനേഴ് ഇതിൻ്റെ ലോണ് എനിക്ക് തോന്നുന്നത് മൂന്നര വരെ ലോണ് കയറും. അപ്പോൾ ക്യാഷ് ബാക്ക് വരുന്നൊരു വണ്ടിയാണ്. എത്തിയോസ് നമുക്ക് സി എൻ ജിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ടാക്സിയിലൊക്കെ ഉപയോഗിക്കാൻ നോക്കുന്ന ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാം.
പെട്രോൾ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ ആകെ അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. നാലേക്കാൽ ലക്ഷം രൂപയ്ക്ക് മൂന്നേ മുക്കാൽ ലക്ഷം ലോണും ചെയ്തുതരാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
മൂന്ന് ലക്ഷത്തിന് വെർണ ഡീസൽ
വെർണ ഡീസൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക്.
പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസലാണ്, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വൺ ലാക്ക് എബോ ഓടിയിട്ടുണ്ട്. വണ്ടി ക്വാളിറ്റിയാണ്. ലോണ് മൂന്നര വരെ ലോണ് കയറും കേട്ടോ. അപ്പോൾ ഫുൾ എമൗണ്ട് കയറുന്ന നെക്സ്റ്റ് വെഹിക്കിളാണിത്.
Skoda Rapid
Skoda Rapid ഇതിന് രണ്ടേകാൽ ലക്ഷം ലോൺ ചെയ്ത് തരാം. ഇരുപത് ഇരുപത് രൂപ ഇനീഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കി തരാം. രണ്ട് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് model Skoda Rapid diesel നാൽപ്പത്തയ്യായിരത്തിന് ലോണിനെ അതിൻ്റെ അടുത്ത് തന്നെ കയറാം.
വണ്ടി കൊടുക്കാൻ പറ്റും. Skoda Rapid വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കയറാൻ പറ്റില്ല.
രണ്ടിൻ്റെ താഴെ വരുന്ന ഒരു ഡാറ്റ്സൺ ഗോ തരാം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് അമ്പതിനായിരം കിലോമീറ്ററോടെ ഒരു ഫാമിലി വെഹിക്കിൾ. രണ്ട് ലക്ഷത്തിന് താഴെ ലോണും എനിക്ക് തോന്നുന്നത് ഒരു വൺ സെവൻറ്റി ഫൈവ് ഒക്കെ കയറാൻ പറ്റും. ഒരു മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഒരു ഐറ്റം തരാം. ഒരു ലക്ഷത്തി എൺപത്തി അഞ്ച് ആകെ മുപ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന I ten sports ആണ്. നാല് ഗുഡ് ടയർ ടയേഴ്സാണ്. പിന്നെ വരുന്നത് നമുക്കൊരു ഗ്രാൻഡ് ഐറ്റൻ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആകെ ഓടിയ, എന്താണിത് മാനുവൽ അല്ല ഓട്ടോമാറ്റിക് ആണ്. ആ അപ്പോൾ ഒരു നമുക്കൊരു മൂന്നര ലക്ഷത്തിന് താഴെ ഒരുപാട് പേര് ഓട്ടോമാറ്റിക് ഉപയോഗിക്കുന്നതാണ്.
ഓട്ടോമാറ്റിക് അല്ലേ അത്? ഓക്കെ,
അവർക്ക് കൊടുക്കാൻ പറ്റുന്ന വെഹിക്കിളാണ്.
വണ്ടിയാണ്,
ലോണും എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തഞ്ച് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
കിട്ടൂല
അപ്പം ഒരുപാട് പേര് മൂന്നര ലക്ഷം റേഞ്ചിൽ ഓട്ടോമാറ്റിക് ചോദിക്കുന്നതാണ്, അവർക്കുള്ള വണ്ടിയാണിത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന്.
അവർക്കുള്ള വണ്ടി. ഓക്കെ,
നെക്സ്റ്റ് ഒരു ഗ്രാൻഡ് ഐറ്റം തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്. മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് തരാം. മൂന്ന് അറുപതിന് കറക്റ്റ് വണ്ടി കേട്ടോ. എക്സ്പ്രസോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ നാല് ലക്ഷത്തി അമ്പത്തഞ്ചിന് തരാം. അതേമാതിരി ഒരു മാഗ്നറ്റ് ആറ് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും ആറ് ലക്ഷം രൂപയ്ക്ക് നിസാൻ മാഗ്നറ്റ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
മാഗ്നറ്റ് വണ്ടിൻ്റെ ഓൺ റോഡ് റൈറ്റ് നോക്കുക, നിസാൻ മാഗ്നറ്റ്. ആ വെൽ വെൽ കണ്ടീഷനാണ്. ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്.
ഒരു അഞ്ച് ലക്ഷം ലോണൊക്കെ കിട്ടില്ലേ?
അഞ്ച് ലക്ഷത്തിന് മുകളിൽ കിട്ടും. എനിക്ക് തോന്നുന്നത് ഫുൾ എമൗണ്ട് ലോൺ കയറുന്ന വണ്ടിയാണ്.
കിട്ടും ആണോ? ഇനി അവിടേക്കുണ്ടല്ലോ
നമുക്ക് ഇതിൽ കുറച്ച് sports utility vehicle
X U V segment.
X S U V sec നമുക്ക് വെൽ കണ്ടീഷൻ വരുന്ന ഒരു ടെറാനോ എയ്റ്റി ഫൈവ് പി എസിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ, ആറ് ലക്ഷത്തി ഇരുപതിനായിരത്തിന് ഓടിയിട്ടുള്ളൂ.
Okay, അത്ര ഓടിയിട്ടുള്ളൂ.
അറുപത്താറ് ഓടിയ single ownership eighty five eighty five P എസിൽ വരുന്ന വണ്ടി, മൈലേജ് ഉള്ള വണ്ടി, ആറ് ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരത്തിന് കൊടുക്കാം.
ആ മൈലേജ് ഇല്ല.
അതേമാതിരി ഒരു Creta well condition single ownership, ആകെ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ വെഹിക്കിൾ, സിംഗിൾ ഓണർഷിപ്പ് ഡീസലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈ എന്നുള്ള വേരിയൻ്റ് ആണ്. പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം. ഇതിന് നമുക്ക് ലോണും പതിനൊന്ന് വരെ ലോണും ചെയ്ത് കൊടുക്കാം.
എത്ര ഓടിയിട്ടുണ്ടത്?
ഇത് കറക്റ്റ് ജെന്യൂൻ കിലോമീറ്റർ ആണ്, അറ അമ്പത്തി അയ്യായിരം.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ അപ്പോൾ ഡീസൽ വണ്ടിക്ക് ഒരുപാട് പേര് എൻക്വയറി ഉള്ളതാണ് ക്രെറ്റയ്ക്ക്.
എൻക്വയറി ഉള്ള, അതെ അതെ, കറക്റ്റ് നല്ല എൻക്വയറി ഉള്ള.
യെസ്, ക്രെറ്റ ഒരുപാട് പേരുള്ളതാണ്. ഡീസലാണെന്നുണ്ടെങ്കിലും മൈലേജ് ഉള്ളതിനെ കൊണ്ടാണ് ക്രെറ്റയിൽ ഡീസലാണ് കൂടുതലും പോവുക. സിംഗിൾ ഓണർഷിപ്പുമാണ്, കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്, അമ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വരുന്ന ഈ വേരിയൻറ്റ് ക്രെറ്റ. ഇത് നമ്മൾ സെവൻ ലാക്കിന് പോയതാണ്. അതേമാതിരി നല്ലൊരു വെന്യൂ വന്നിട്ടുണ്ട്. ഫുൾ എമൗണ്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആറ് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം കേട്ടോ. ഇതിന് അഞ്ചര ലക്ഷം വരെ I D value ഉള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ട്രൈബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, അഞ്ച് ലക്ഷത്തി ഇരുപത്തഞ്ചിന് കൊടുക്കാം. ലോണ് നാലേമുക്കാൽ വരെ ലോണും ചെയ്തുതരാം. ഇത് വണ്ടി പോയതാണ്. നമുക്ക് ഓൾട്ടോ ഒരു വൺ ലാക്കിൻ്റെ മുകളിലുള്ള കുറച്ച് വണ്ടി കാണിച്ചു തരാം.
വൺ ലാഖിൻ്റെ മുകളിലുള്ള വണ്ടികളല്ലേ? വൺ ലാഖിൻ്റെ ചോടയാണോ?
ചോട്ടുള്ളത് ആ സാൻഡ്രൊക്കെ നമുക്ക് തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
ആ പറഞ്ഞോളൂ.
നല്ലൊരു ഓൾട്ടോ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. മാക്സിമം ലോണും നമുക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം. രണ്ട് ലക്ഷത്തി ഇരുപത്തഞ്ചിന്. അപ്പോൾ ആ ഇരുപത്തഞ്ച് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ഇതും രണ്ട് ലക്ഷത്തിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാലാണ്, പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇതും നമുക്ക് ലോണ് ഒരു ഒരു ലക്ഷത്തി എഴുപതിനായിരം വരെയൊക്കെ ലോൺ അവൈലബിൾ ആണ്. ഒരു മുപ്പത് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. ഇത് ലോണ് കിട്ടില്ല, തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കാം. പിന്നെ ഒരു ഇക്കോ സ്പോർട്ട് ഉണ്ട്, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം വരും. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ടൈറ്റാനിയം പ്ലസ് ആണ്, ആറ് എയർ ബാഗ് വരുന്ന, ആ ഫോർ വൺ ഫോർ വണ്ണിൽ വരുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടൈറ്റാനിയം പ്ലസ്.
അടിപൊളി നമ്പറൊക്കെ അല്ലേ?
അതിൽ പ്ലസ്സിൽ ബട്ടൺ സ്റ്റാർട്ട്, ആറ് എയർ ബാഗ് വരും.
ടൈറ്റാനിയം പ്ലസ് അല്ലേ?
ബാക്കി ഫുള്ളോട്.
ഇത് ഇതെങ്ങനെ കൊടുക്കാം?
ഇത് മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തഞ്ചിന് കൊടുത്ത് മൂന്ന് മുപ്പത്തഞ്ചിന് ഇക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
മൂന്ന് മുപ്പത്തി
വൺ ലാക്ക് അബോ ഓടിയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, സെക്കൻഡ് ചോയ്സിൽ വന്നപ്പോൾ നമ്മൾ ഒരു മാസമായിട്ടില്ല വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് വാഹനങ്ങൾ കണ്ട്, അന്നത്തെ ഒരുവിധം വാഹനങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പുതിയ കുറച്ച് സ്റ്റോക്ക് വന്നപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ അവരുടെ കാറ്റലോഗ് നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം. അതിൽ ഒരു ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുൾ വണ്ടിയുടെ ഡീറ്റെയിൽസ്, ചില വണ്ടികളുടെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, അതൊക്കെ അതിൽ കിട്ടും. പിന്നെ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം റെഡി ആക്കിയിട്ട് തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് തന്നെ മുഹമ്മദ് ഭായി തരും.
അപ്പോൾ ഞങ്ങളിതിൽ കാണിക്കുന്നത് കുറച്ച് മോഡൽ കൂടിയ വെഹിക്കിളാണ്.
അതെ,
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോ ബഡ്ജറ്റ് നമുക്ക് ആർ ടി ഒ റിലേറ്റഡ് ആയിട്ട് ഇപ്പം ട്രാൻസ്ഫറും റിന്യൂവലൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത ആൾക്കാർക്കൊക്കെ റിന്യൂവലിലെ ഒരു സമയത്തൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞങ്ങൾ വിളിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ റിന്യൂവൽ കുറച്ച് മുന്നോട്ടുള്ള വെഹിക്കിൾ മാത്രമാണ് ഇപ്പോൾ ഈ സ്റ്റോക്കിലും വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളത്.
ഓക്കെ,
അതിൻ്റെ കാരണം ഇതാണ്. അല്ലാതെ നമ്മൾ ലോ ബഡ്ജറ്റ് നമുക്ക് മാറാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം മാറിയ ആൾക്കാർക്ക് അറിയാം.
ആണല്ലേ,
പിന്നെ ആർ സി വരാനും ഇതിൻ്റെ ഒ ടി പിൻ്റെ പ്രോബ്ലം, ആ പഴയ ആളെ വിളിച്ച് കിട്ടി കുറഞ്ഞ സമയത്ത് സമയമുള്ളൂ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒ ടി പി പഞ്ച് ചെയ്തോണം. അപ്പോൾ ആ സമയത്ത് ആൾ കിട്ടിയിട്ടില്ലെങ്കിൽ പഞ്ച് ചെയ്യാൻ പറ്റില്ല.
കുടുങ്ങിപ്പോവും.
പിന്നെ റിന്യൂവലിൻ്റെ സമയം വരുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾക്കൊക്കെ ചില ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ അത് കാരണമാണ് ഞങ്ങളിപ്പോൾ കുറച്ച് മോഡൽ കൂടിയ വെഹിക്കിൾ മാത്രം വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല ഫ്രണ്ട്സ്, നാളെ ഞങ്ങൾ ലക്ഷദ്വീപിലെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് ഉണ്ട് കേട്ടോ.
അപ്പോൾ അതിന് കുറച്ച് കടമ്പകൾ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് രാജ്യത്ത് പോകുന്ന മാതിരിയല്ല, നമ്മൾ ഇന്ത്യൻ്റെ ഉള്ളിൽ തന്നെ ഈ ലക്ഷദ്വീപ് എന്നുള്ള ഈ ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പെർമിറ്റ് പീസസ് എല്ലാം എല്ലാം പോയിട്ടൊന്നും ഇത്ര ഇല്ലാത്ത വിഷയങ്ങളാണ്.
കാരണം നമ്മൾ നമ്മളിപ്പം ദുബായ്, തായ്ലാൻഡ്, മലേഷ്യ ഒക്കെ പോയില്ലേ, പെട്ടെന്ന് നമുക്ക് വിസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ലക്ഷദ്വീപിലേക്ക് പോകാൻ കുറച്ചൊരു ടാസ്ക് തന്നെയാണ് ഇപ്പം മനസ്സിലായി.
അവിടെ റൂൾസ് പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നുണ്ട്.
ആ,
അപ്പോൾ ഞങ്ങൾ നാളെ ഇരുപതാം തീയതി നവംബർ ഇരുപതിന് ലക്ഷദ്വീപിൽ കവരത്തിയിലുണ്ട്.
നമുക്ക് പി സി സി കിട്ടിയിട്ടുണ്ട്, പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്.
പെർമിറ്റ് കിട്ടി.
ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ മുതൽ വീഡിയോയിൽ കാണിക്കാം അല്ലേ?
ഓക്കെ, നമ്മളിതിൽ അവിടെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഞങ്ങളിതിൽ വെക്കുന്നുണ്ട്, എൻ്റെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്.
അതെ, യെസ്.
വാട്സപ്പിൽ അവിടെ എയർടെൽ പിന്നെ ഏതൊരു കണക്ഷൻ എയർടെലും ബി എസ് എൻ എല്ലും ഉള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ ജിയോ ആണ്.
ഓക്കെ
അപ്പം വൈഫൈയിൽ വിളിക്കാം.
ഫ്രണ്ട്സ്, നമുക്ക് അവിടെ ഈ കാര്യങ്ങളൊക്കെ ശരിയായി തന്ന അവിടെ റിയാസ് എന്ന് പറഞ്ഞ ആളല്ലേ.
റിയാസ് എന്ന് പറഞ്ഞവരാണ്
അപ്പം നമ്മൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഉപകാരപ്പെടും കേട്ടോ. എന്തെങ്കിലും ലക്ഷദ്വീപ് പോകാൻ പറ്റും, അവിടെ അവിടെ ഉള്ള ഒരാളാണ് അല്ലേ, ലക്ഷദ്വീപിലുള്ള ഒരാളാണ്.
പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്ത്. യെസ്,
അവരെന്നെ പെട്ടെന്ന് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ശരിയായി തരും.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം. എങ്ങനെ പോകേണ്ടതെന്നുള്ളതും ആരെ കണ്ടത്, അവിടെ ആക്ടിവിറ്റീസ് എന്താണെന്നുള്ളതൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം.
വീഡിയോയിൽ കാണിച്ചില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.